വിസമത്തയുടെ സുവിശേഷം രണ്ടാമധ്യായും ഞാനികളുടെ സന്ദർശനം ഹെറോദീസ് രാജാവിൻ്റെ കാലത്ത് യൂദയിലെ ബദ്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പരസ്യ ദേശത്തുനിന്ന് ഞാനികൾ ജെറുസലേമിലെത്തി അവർ അന്വേഷിച്ചു എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വന്നിരിക്കുകയാണ് ഇത് കേട്ട് ഹെയറോദീസ് രാജാവ് അസ്വസ്ഥനായി അവനോടൊപ്പം ജെറുസലേം മുഴുവനും അവൻ പ്രധാന പുരോഹിതന്മാരെയും ജൻ ജനത്തിന്റെ ഇടയിലെ നിയമജ്ഞന്മാരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു അവർ പറഞ്ഞു യൂദായാലെ ബിദ്ലെഹേമിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു യഹൂദയിലെ ബിദ്ലെഹേമെ നീ യൂദായാലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല എൻ്റെ ഞാ എൻറെ ജനമായ ഇസ്രായേലിനെ നയിക്കുവാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക അപ്പോൾ ഹെറോദസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടതെപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു അവൻ അവരെ ബദ്ലഹേമിലേക്ക് അയച്ചു കൊണ്ട് പറഞ്ഞു പോയി ശിശുവിനെ പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക അവനെ കണ്ടുകഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാന്തിരിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു കിഴക്കുക നക്ഷത്രം അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു അത് ശിശു കിടക്കുന്ന സ്ഥലത്തിനു മുകളിൽ വന്നു നിന്നു നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കവും മീറയും കാഴ്ച അർപ്പിച്ചു ഹേറോദീസിൻ്റെ അടുത്തേക്ക് മടങ്ങി മടങ്ങി പോകുന്ന പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി ഈജിപ്തിലേക്കുള്ള പലായനം അവർ പോയി കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക ഞാൻ പറയുന്നത് വരെ അവിടെ താമസിക്കുക ഹേറോദേശ് ശിശുവിനെ വധിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും അവൻ ഉണർന്ന് ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി ഹേറോദേശിൻ്റെ മരണം വരെ അവിടെ വസിച്ചു ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ച് എന്ന് പ്രവാചകനിലൂടെ കർത്താവ് അരളി ചെയ്തത് പൂർത്തിയാക്കാനാണ് ഇത് സംഭവിച്ചത് ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചെന്നോ മനസ്സിൽ മനസ്സിലാക്കിയ ഹെറോദേസ് രോഷാകുലനായി അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബെദ്ലഹിമിലെയും സമീപ പ്രദേശങ്ങളിലെയും രണ്ടും അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളിച്ചു വധിച്ചു ഇങ്ങനെ ജെറമിയ പ്രവാചകൻ വഴി അല്ല ചെയ്യപ്പെട്ടത് പൂർത്തിയായി റാമായിൽ ഒരു സ്വരം വലിയ കരച്ചിലും മുറവിളിയും റാഹേൽ സന്താനങ്ങളെ കുറിച്ച് കരയുന്നു അവളെ സാന്ത്വനപ്പെടുത്തുക അസാധ്യം എന്തെന്നാൽ അവൾക്ക് സന്താനങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു തിരിച്ചുവരവ് ഹേറോദേശിന്റെ മരണത്തിന് ശേഷം ഈജിപ്തിൽ വെച്ച് കർത്താവിന്റെ ദൂതൻ ജോസഫിനോട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക ശിശുവിനെ വധിക്കാൻ ശ്രമിച്ചവർ മരിച്ചു കഴിഞ്ഞു അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് പുറപ്പെട്ടു മകൻ ആർക്ലാവോസ് ആണ് പിതാവായ ഹെറദേശിൻ്റെ സ്ഥാനത്ത് യൂതയായി ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അവൻ ഗലീലിയ പ്രദേശത്തേക്ക് പോയി അവൻ നസ്രായൽ എന്ന് വിളിക്കപ്പെട്ടു എന്ന് പ്രവാചകൻ വഴി അരല് ചെയ്യപ്പെട്ടത് നിവൃത്തിയാകാൻ നസ്രത് എന്ന പട്ടണത്തിൽ അവൻ ചെന്ന് പാർത്തു